വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃക്കാരിയൂർ യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
വ്യാപാരി വ്യവസായി ഏകോപന സമിതി തൃക്കാരിയൂർ യൂണിറ്റ് ശാന്തിഭവൻ പാലിയേറ്റീവ് ആശുപത്രിയുടെയും അന്നൂർ ഡെന്റൽ കോളേജിന്റെയും ഐ ഫൗണ്ടേഷന്റെയും സഹകരണത്തോടെയാണ് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചത്. നിരവധി പേർ ക്യാമ്പ് പ്രയോജനപ്പെടുത്തി. ഏകോപന സമിതി നിയോജകമണ്ഡലം പ്രസിഡന്റ് ഇ കെ സേവ്യർ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ ജോയൽ കോശി, ജോമിറ്റ് ജോസ്, സിസ്റ്റർ ജോസ് മരിയ, അനിൽ ഞാളുമഠം, വി എൻ ജയരാജ്, ശ്രീദേവി ബാബു തുടങ്ങിയവർ ചടങ്ങിൽ പങ്കെടുത്തു.
ഒട്ടേറെ ആളുകൾക്ക് തൃക്കാരിയൂരിലെ വ്യാപാരികൾ അവരുടെ ഉപഭോക്താക്കൾക്ക് വേണ്ടി നടത്തുന്ന ഈ ക്യാമ്പ് എല്ലാവർക്കും വളരെയേറെ പ്രയോജനപ്പെടുന്നുണ്ട്. ഫ്രീ ആയിട്ടുള്ള സി ടി സ്കാൻ, അതുപോലെ അൾട്രാസൗണ്ട് സ്കാനിങ് മുതലായ എല്ലാ കാര്യങ്ങളും സൗജന്യമായിട്ട് നടന്ന് നൽകി വരുന്നു. അതേപോലെ ഡെൻ്റൽ ഡെൻ്റൽ പരിശോധന, കണ്ണ് പരിശോധന, അതുപോലെ വിദഗ്ധ ഡോ- ഡോക്ടർമാരുടെ നേതൃത്വത്തിൽ എല്ലാ വിധത്തിലുള്ള രോഗനിർണയങ്ങളും ഇവിടെ നടന്നു വരുന്നു. എല്ലാവർക്കും ഇത് കാ- ക്യാമ്പ് വളരെയേറെ പ്രയോജനപ്പെടുന്നുണ്ട്. ഭാവിയിലും ഇതുപോലുള്ള ക്യാമ്പുകൾ, ആ, വ- കാർഡിയാക്ക് സെക്ഷൻ മു- മുതലുള്ള കാര്യങ്ങൾ വെച്ചുകൊണ്ട് ഭാവിയിൽ ഇതുപോലുള്ള ക്യാമ്പുകൾ നടത്തുവാൻ ഏകോപന സമിതി ആഗ്രഹിക്കുകയാണ്.
G T V News, Kothamangalam.